വടക്കൻ കേരളത്തിൽ ഇന്നു മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഞായറാഴ്ച അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ് അലർട്ട്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, ഗുഡ് മോർണിംഗ്. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണല്ലോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. നാളെ 3 ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് നിലവിലത്തെ സാഹചര്യം? മഴ ശക്തമാകുന്നതിനെ തുടർന്ന് എന്തൊക്കെ മുൻകരുതൽ നടപടികളാണ് ജില്ലാ ഭരണകൂടം എടുത്തിട്ടുള്ളത്?
നന്ദു, വടക്കൻ കേരളത്തിൽ ഇന്ന് മുതൽ ശക്തമായ മഴ ഉണ്ടായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെയാണ് വടക്കൻ കേരളത്തിലെ 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് ഇന്നലെ മുതൽ തന്നെ ഈ ജില്ലകളിലെല്ലാം നേരിയ തോതിൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. പ്രധാനമായും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്നലെ മുതൽ നേരിയ തോതിൽ മഴ അനുഭവപ്പെടുന്നത്. ഇവിടങ്ങളിലെല്ലാം ഇന്നലെ ഓറഞ്ച് അലേർട്ട് ആയിരുന്നു. എന്നാൽ ആ മഴ ശക്തി പ്രാപിച്ചിട്ടില്ല ഇതുവരെ. വലിയ രീതിയിലുള്ള മഴക്കെടുതികളോ നാശനഷ്ടങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം നേരിയ തോതിലുള്ള മഴയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി മുതൽ അനുഭവപ്പെടുന്നത്. എന്നാൽ ഇന്ന് മുതൽ മഴ ശക്തമാവുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെയാണ് 3 ജില്ലകളിൽ മുൻകരുതൽ എന്നോണം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ പൊതുസ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ജനങ്ങൾക്കും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ജാഗ്രത പുലർത്താൻ തന്നെയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. കൂടാതെ ഈ കേരള തീരങ്ങളിലൊന്നും മത്സ്യബന്ധനത്തിന് 25-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പും നൽകിയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വരും ദിവസങ്ങളിൽ മഴ ശക്തമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടവും വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാരണം മഴ ശക്തമാവുകയാണെങ്കിൽ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യതകളെല്ലാം തന്നെ കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുക്കണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 3 ജില്ലകളിലും കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട് തുടങ്ങിയ 3 ജില്ലകളിലും വലിയ രീതിയിലുള്ള മുൻകരുതലുകളാണ് ജില്ലാ ഭരണകൂടം എടുത്തിട്ടുള്ളത്. ഇനി മഴ ശക്തമായി, ഇപ്പോൾ നിലവിൽ ഇന്നലെ രാത്രി മുതൽ മഴ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും പലയിടങ്ങളിലും മഴ ശക്തമായിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ, അതായത് ഇന്ന് നാളെ ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
ശരി, വർഷയാണ് വിവരങ്ങൾ നൽകിയത്.